അല്ലാഹു അക്ബറു ഇന്ന ദീന മുഹമ്മദിൻ വകിതാബഹു അഹ്ദാ വഅഖ്വമു ഖീലാ ലാ തദ്കുറുൽ കുതുബ സ്സവാലിഫ ഇൻദഹു طلع الصباح فأطفأ القنديلا. അല്ലാഹു അക്ബർ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ പൂർത്തീകരിക്കപ്പെട്ടിട്ടുള്ള പരിശുദ്ധ ഇസ്ലാം, വകിതാബഹു, അത് പഠിപ്പിച്ചു തരുന്ന വിശുദ്ധ ഗ്രന്ഥം ഖുർആൻ, അത് തന്നെ അഹ്ദാ വ അഖ്വമു ഖീല, ഏറ്റവും നേരായതും എവിടെയും പറഞ്ഞു കൊടുക്കാവുന്നതും പഠിപ്പിക്കാവുന്നതും ആർക്കും സമ്മാനിക്കാവുന്നതുമായ ആശയം. അതിൻ്റെ മുമ്പിൽ നിങ്ങൾ മറ്റൊന്നിനെയും എടുത്തു വെക്കരുത്, അതിനു മുകളിൽ നിങ്ങൾ മറ്റൊന്നിനെയും വെക്കരുത്. ലാ തദ്കുറുൽ കുതുബ സവാലിഫ ഇൻദ, കാരണം ത്വലഅ സ്സബാഹ് ഫഅത്ഫഅൽ ഖിൻദീല, നേരം വെളുത്താൽ മെഴുകുതിരി അണയണം, അണയ്ക്കണം.